Hi, hello, welcome back Zerah Hues. അപ്പോൾ ഇന്നും നമ്മൾ അടിപൊളി നല്ല അടിപൊളി സെറ്റുകളായിട്ടാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് നമുക്ക് കടക്കാം. First one top, palazzo, dupatta സെറ്റാണ്. നല്ല അടിപൊളി ഹാൻഡ് വർക്ക് വരുന്ന, ഫുള്ളി ഹാൻഡ് വർക്കിൽ വരുന്നതാണ് കേട്ടോ. ഈ ഒരു ടോപ്പിലാണെങ്കിലും അതിൻ്റെ ബോട്ടത്തിലൊക്കെ ഹാൻഡ് വർക്കാണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. L to XXL sizes available ആണ്. ഇമ്പോർട്ടഡ് ആണ് കേട്ടോ ഫാബ്രിക് വരുന്നത്. നല്ല അടിപൊളി കംഫർട്ടബിളായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന ഫാബ്രിക്കാണ്. 1999 മാത്രമാണ് കേട്ടോ ഇതിൻ്റെ പ്രൈസ് വരുന്നുള്ളൂ. നല്ല അടിപൊളി വീതി നീളവും എല്ലാം ഉള്ള ദുപ്പട്ടയാണ് ഇതിൻ്റെ കൂടെ പെയർ ചെയ്യാനായിട്ടുള്ളത്. അടുത്തത് വരുന്നത് നല്ല സ്റ്റൈലിഷ് ലുക്ക് കിട്ടുന്ന നല്ല അടിപൊളി സാരിയാണ് കേട്ടോ. കളേഴ്സ് ആണെങ്കിലും ശരി, അതിൻ്റെ പാറ്റേൺ ആണെങ്കിലും എല്ലാം നല്ല അടിപൊളി ലുക്ക് കിട്ടുന്നതാണ് കേട്ടോ. ജോർജറ്റാണ് സാരിയുടെ ഫാബ്രിക് വരുന്നത്. നല്ല അടിപൊളി ഒരു ഹിജാബും കൂടിയുണ്ട്. പക്ഷേ ഹിജാബിന് എക്സ്ട്രാ പേ ചെയ്യേണ്ടി വരും കേട്ടോ. 1499 മാത്രമാണ് കേട്ടോ ഇതിൻ്റെ പ്രൈസ് വരുന്നത്. 1499 രൂപ മാത്രമാണ്. S to XXL sizes available ആണ്. അപ്പോൾ നമുക്ക് നല്ല സ്റ്റൈലായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന അടിപൊളി സാരീസാണ് കേട്ടോ. അപ്പോൾ ഈ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. എൻ്റെ വാട്സപ്പ് നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുള്ളത് സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുകയാണെങ്കിൽ ബാക്കി നമുക്കതിൻ്റെ ഡീറ്റെയിൽസ് സെൻഡ് ചെയ്ത് തരാം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അടുത്തൊരു വീണ്ടും നല്ല അടിപൊളി കളക്ഷനാണ് ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. ഇത് പ്രീ ബുക്കിംഗ് ഐറ്റമാണ് കേട്ടോ. നമുക്ക് പ്രീ ബുക്ക് ചെയ്താൽ എത്ര ദിവസം കൊണ്ട് കിട്ടുന്നുള്ളത് വാട്സപ്പിൽ ഞാൻ സെൻഡ് ചെയ്ത് തരാം. 1325 മാത്രമാണ് കേട്ടോ ഇതിൻ്റെ പ്രൈസ്. 1325. ഇമ്പോർട്ടഡ് ആണ് ഫാബ്രിക് വരുന്നത്. നല്ല സ്റ്റൈലിഷ് ലുക്ക് കിട്ടുന്നൊരു വർക്ക് നമ്മുടെ ചെസ്റ്റിൻ്റെ ഭാഗത്ത് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ടോപ്പ് ബോട്ടം മാത്രമാണ് കേട്ടോ, ഹിജാബ് എക്സ്ട്രയാണ്. XL XXL sizes ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. വീണ്ടും നമ്മൾ നല്ല അടിപൊളി സൽവാർ സെറ്റാണ് കേട്ടോ. നല്ല അടിപൊളി എന്ന് പറഞ്ഞാലും പോരാ, നല്ല പ്രീമിയം ക്വാളിറ്റി വരുന്ന സൽവാർ സെറ്റാണ്. നല്ല അടിപൊളി ത്രെഡ് സെറിയാണ് വർക്ക് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. നല്ലൊരു സ്റ്റൈലിഷ് ലുക്കാണ് കേട്ടോ. S to 4XL sizes available ആണ്. ജോർജറ്റാണ് ഇതിൻ്റെ ഫാബ്രിക് വരുന്നത്. നല്ല അടിപൊളി കളേഴ്സിലാണ് കേട്ടോ ഇത് വരുന്നത്. 1250 പ്ലസ് ഷിപ്പിംഗ് ആണ് കേട്ടോ ഇതിൻ്റെ പ്രൈസ് വരുന്നുള്ളൂ. നല്ല സ്റ്റൈലിഷ് ലുക്കാണ്, കംഫർട്ടബിളായിട്ട് വെയർ ചെയ്യാൻ പറ്റും. ഇപ്പോൾ വാഷിങ് പോസിബിളാണ്. അതേപോലെ തന്നെ സൂപ്പർ കളേഴ്സാണ്. നല്ല അടിപൊളി വർക്കും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ടോപ്പിലാണെങ്കിലും ബോട്ടത്തിലാണെങ്കിലും ദുപ്പട്ടയിലാണെങ്കിലും നല്ല സ്റ്റൈലായിട്ടുള്ള വർക്കാണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. ടോപ്പാണെങ്കിലും നല്ല ഹെവി വർക്കാണ് കേട്ടോ. അതേപോലെ തന്നെ ബോട്ടത്തിൻ്റെ എൻഡിലും നല്ലൊരു അടിപൊളി വർക്ക് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ദുപ്പട്ടയുടെ ഫോർ സൈഡും നല്ല അടിപൊളി സ്കാലപ്പോട് കൂടിയാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ വീണ്ടും ഞാൻ പറയുകയാണ്, ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്ത് നല്ല വീണ്ടും നല്ലൊരു അടിപൊളി സൂപ്പർ ഗൗണാണ് കേട്ടോ വന്നിരിക്കുന്നത്. നല്ല അടിപൊളി പ്രിൻറ്റിലാണ് ഇത് വന്നിരിക്കുന്നത്. അബായ ഗൗണാണ്, ഫുൾ ലെങ്ത്ത് വരുന്നുണ്ട്. അതേപോലെ ഫുൾ സ്ലീവുമാണ് കേട്ടോ. ഫീഡിങ് ഫ്രണ്ട്ലി ആണ്. ഫീഡ് ചെയ്യുന്ന അമ്മമാർക്കൊക്കെ യൂസ്ഫുൾ ആവുന്ന തരത്തിലുള്ളൊരു അബായ ഗൗണാണിത്. ഇമ്പോർട്ടഡ് ആണ് ഇതിൻ്റെ ഫാബ്രിക്. നൈസ് ലുക്കാണ്, നല്ല പ്രിൻ്റാണ്. അതേപോലെ തന്നെ ഡിഫറെൻ്റ് ആയിട്ടുള്ള പ്രിൻ്റാണ് കേട്ടോ. ഓരോ ഗൗണും വ്യത്യസ്തമാണ്, ഓരോ പ്രിൻറ്റും വ്യത്യസ്തമായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. നല്ലൊരു സ്റ്റൈലിഷ് ലുക്കും അതേപോലെ തന്നെ നല്ലൊരു കംഫർട്ടബിളായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന XXL സൈസസിൽ വരുന്ന ഒരു അടിപൊളി അബായ ഗൗണാണ്. 1295 രൂപ മാത്രമാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നുള്ളൂ, 1295. അപ്പോൾ ഇതൊരു നൈസ് കളക്ഷൻ ആണെന്നൊക്കെ നമുക്ക് പറയാൻ പറ്റും കേട്ടോ. അപ്പോൾ വീണ്ടും അടുത്തത് നല്ല പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്ന അടിപൊളി സൽവാർ സെറ്റാണ് വന്നിരിക്കുന്നത്. നല്ല അടിപൊളി കളേഴ്സിലാണിത്. ഇത് റീസ്റ്റോക്ക്ഡ് ഐറ്റമാണ് കേട്ടോ. നമ്മളിതിന് മുൻപും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പെട്ടെന്ന് തന്നെ സ്റ്റോക്ക് ഔട്ട് ആയിട്ടുള്ളൊരു ഐറ്റമാണ്. L to XXL sizes available ആണ്. അതേപോലെ തന്നെ അതിൻ്റെ എന്താ പറയുക, അനാർക്കലി സെറ്റാണ്. സൈഡ് ഓപ്പൺ അല്ല. അതേപോലെ തന്നെ ചൈനീസ് കോളർ പോലെ നല്ല കയറി നിൽക്കുന്ന നെക്കാണ്. ഇമ്പോർട്ടഡ് ആണ് ഫാബ്രിക്. നെക്കിലും നല്ല അടിപൊളിയായിട്ടുള്ളൊരു സിൽവറിൻ്റെ ഒരു അറ്റാച്ച്മെൻറ്റ് കൊടുത്തിട്ടുണ്ട്. പെട്ടെന്ന് ബുക്ക് ചെയ്യുക കേട്ടോ. പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആവുന്ന ഐറ്റമാണ്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ബുക്ക് ചെയ്താൽ മാത്രമാണ് ഇത് കിട്ടുള്ളൂ. നല്ല അടിപൊളി കളേഴ്സിലാണ് കേട്ടോ ഇത് വരുന്നത്. ഇതിൻ്റെ റേറ്റ് അറിയാനും ഇതിൻ്റെ ബാക്കി ഡീറ്റെയിൽസ് അറിയാനും വാട്സപ്പ് നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യാം കേട്ടോ. സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്താൽ മതി. ബാക്കി അതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം നമുക്ക് വാട്സപ്പിൽ ഷെയർ ചെയ്യാം. അടുത്തത് വീണ്ടും വരുന്നത് നല്ല അടിപൊളി സൂപ്പർ പ്രിൻറ്റിൽ വരുന്ന നല്ല ഗൗൺസാണ് കേട്ടോ. ഗൗൺസ് പറഞ്ഞാൽ ഫുൾ ലെങ്ത്ത് ഗൗണുകളാണ്. ഇമ്പോർട്ടഡ് ആണ് മെറ്റീരിയൽ. ലോങ് ഗൗണാണ്. നല്ല അടിപൊളി പ്രിൻറ്റിലാണ് വരുന്നത്. L to XXL sizes available ആണ്. അതേപോലെ തന്നെ ഓരോ പ്രിൻറ്റുകളും വ്യത്യസ്തമാണ് കേട്ടോ. 1299 രൂപ മാത്രമേ ഉള്ളൂ ഇതിൻ്റെ പ്രൈസ് വരുന്നുള്ളൂ. നല്ല അടിപൊളി പ്രിൻറ്റിലാണ്. ഹിജാബ് എക്സ്ട്രാ ആണ് കേട്ടോ. ഹിജാബിന് 195 റുപ്പീസ് പേ ചെയ്യേണ്ടി വരും. ഓരോ പ്രിൻറ്റും ഒന്നിനൊന്ന് മെച്ചമാണ്. അതുകൊണ്ട് തന്നെ ഒരു വാവ് പ്രിൻ്റ് എന്നൊക്കെ പറയാവുന്ന തരത്തിലുള്ള ഗൗണുകളാണ്. സൂപ്പറായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന ഗൗണുകളാണ്. നല്ല അടിപൊളി ഫാബ്രിക്കുമാണ് കേട്ടോ. ഫുൾ സ്ലീവാണ്, ഫുൾ ലെങ്ത്ത് ഗൗണാണ്. ഏകദേശം 56 57ഓളം ഇഞ്ചസ് ലെങ്ത്ത് വരും. സൂപ്പർ ക്വാളിറ്റിയാണ്. അതിൽ ഒരു കോംപ്രമൈസും ഇല്ല. ക്വാളിറ്റിയുടെ കാര്യത്തിൽ നോ കോംപ്രമൈസ്. ഇമ്പോർട്ടഡ് ആണ് ഫാബ്രിക്. അതേപോലെ തന്നെ നല്ല അടിപൊളി പ്രിൻറ്റുകളുമാണ്. നല്ലൊരു ഹിജാബൊക്കെ ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ കൂടെ പെയർ ചെയ്യാൻ സൂപ്പറായിരിക്കും കേട്ടോ. അപ്പോൾ ഇത്തരം അടിപൊളി നമ്മുടെ വെസ്റ്റേൺ ആയിക്കോട്ടെ, ത്രീ പീസ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ തന്നെ ഏത് മോഡലാണെങ്കിലും നമ്മുടെ zerah ഹ്യൂസിൽ അവൈലബിൾ ആണ് കേട്ടോ. കുറേ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഇടുന്ന വീഡിയോസിൽ സാധനങ്ങളൊക്കെ സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ടാവും. ചിലത് നമ്മൾ റീസ്റ്റോക്ക് ചെയ്യാറുണ്ട്. മോസ്റ്റ് വാണ്ടഡ് ആയിട്ടുള്ള ഐറ്റംസൊക്കെ നമ്മൾ റീസ്റ്റോക്ക് ചെയ്യാറുണ്ട്. അപ്പോൾ നമുക്ക് റീസ്റ്റോക്ക്ഡ് ഐറ്റംസ് നമ്മൾ എപ്പോഴും വീഡിയോസും ചെയ്യാറുണ്ട് കേട്ടോ. അടുത്തത് വരുന്നത് കോറ കോട്ടണിൽ വരുന്ന ഒരു അടിപൊളി ഗൗണാണ്. അതും 1199 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ അതിൻ്റെ പ്രൈസ് വരുന്നത്. നല്ല സൂപ്പറായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന, ഈ ചൂട് കാലത്തൊക്കെ വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു മെറ്റീരിയലാണ്. ഹിജാബ് എക്സ്ട്രാ ആണ്. 195 റുപ്പീസ് പേ ചെയ്യുക. S to XXL sizes available ആണ്. അതേപോലെ തന്നെ നല്ലൊരു ചെറിയ ബൂട്ടാസ് വർക്ക് പോലെ തോന്നുന്നൊരു പ്രിൻ്റാണ് കേട്ടോ ഇതിൻ്റെ വരുന്നത്. ഇനി അടുത്തത് വീണ്ടും വരുന്നത് ന്യൂ അറൈവലായിട്ടുള്ളൊരു പുതിയ പാകിസ്ഥാനി പ്രിൻ്റാണ്. വിത്ത് മിററോട് കൂടിയാണ് കേട്ടോ വരുന്നത്. ടോപ്പ്, പാൻറ്റ്, ഷോൾ ഉണ്ട്. അതിൻ്റെ കൂടെ തന്നെ നല്ല അടിപൊളി ടോപ്പിലാണെങ്കിലും ബോട്ടത്തിലാണെങ്കിലും ദുപ്പട്ടയിലാണെങ്കിലും സൂപ്പറായിട്ടുള്ള മിറർ വർക്ക് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. 1595 രൂപ പ്ലസ് ഷിപ്പിംഗ് ആണ് ഇതിൻ്റെ റേറ്റ്. അടുത്തത് വീണ്ടും വരുന്നത് നല്ലൊരു അടിപൊളി പാർട്ടി വെയർ സൽവാർ സെറ്റാണ്. നല്ല അടിപൊളിയായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന ടോപ്പ്, പാൻറ്റ്, ദുപ്പട്ട വരുന്ന ഒരു അടിപൊളി സെറ്റാണ് കേട്ടോ. ജോർജറ്റാണ് ഫാബ്രിക്, വിത്ത് ഹെവി ഹാൻഡ് വർക്കുമാണ് കൊടുത്തിരിക്കുന്നത്. നല്ല ഗോൾഡൻ്റെ സെറി വർക്കും ത്രെഡ് വർക്കുമാണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. 1795 രൂപ പ്ലസ് ഷിപ്പിംഗ് ആണ് വരുന്നത്. അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കോംപ്രമൈസിൻ്റെ കാര്യത്തിൽ നോ കോംപ്രമൈസ്, ക്വാളിറ്റിയുടെ കാര്യത്തിലാണെങ്കിലും നോ കോംപ്രമൈസ്. വലിയ അടിപൊളി കളേഴ്സിലുമാണ് ഇതിട്ടോ അത് വന്നിരിക്കുന്നത്. അടുത്തത് വീണ്ടും വന്നിരിക്കുന്നത് നല്ലൊരു ത്രീ പീസ് സെറ്റാണ്. ജോർജറ്റിൽ വരുന്ന നല്ലൊരു അടിപൊളി സൽവാർ സെറ്റാണ്. നല്ല ത്രെഡ് വർക്കും സീക്വൻസ് വർക്കും സെറി വർക്കും പോയിട്ടുണ്ട് കേട്ടോ. 1100 രൂപ പ്ലസ് ഷിപ്പിംഗ് ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നുള്ളൂ. അപ്പോൾ നല്ല അടിപൊളി കളേഴ്സിൽ വരുന്ന ഈ ഒരു സൽവാർ സെറ്റിൻ്റെ ഫാബ്രിക് വരുന്നത് ജോർജറ്റിലാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന ഇതിൻ്റെ sizes S to 4XL sizes available ആണ്. അടിപൊളി കളേഴ്സാണ്, പ്രീമിയം ക്വാളിറ്റിയാണ്. അതേപോലെ തന്നെ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വരിക കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഇതൊക്കെ പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആവും. ത്രീ പീസ് സെറ്റ് എന്ന് പറഞ്ഞാൽ തന്നെ നമുക്ക് മോസ്റ്റ് വാണ്ടഡ് ആണ്, വേഗം സ്റ്റോക്ക് ഔട്ട് ആവും. അപ്പോൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത വീഡിയോയുമായി കാണുന്നവരെ ബായ്.